ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILES AYATHIL. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ജെൻസിൻ്റെ ജോഗർ ജീൻസുമായിട്ടാണ്. അതായത് നല്ല അടിപൊളി ഐറ്റമാണ് സംഭവം. മെൻസ്വെയർ ഐറ്റമാണ്, കമ്പനിയാണ്, ബ്രാൻഡഡ് ഐറ്റമാണ്. ഇത് വന്നിട്ട് ഡെനിമാണ്, നല്ല സൂപ്പർ ഡെനിം ജീൻസാണ്. ഇത് വന്നിട്ട് സ്ട്രെച്ചബിൾ മെറ്റീരിയലുമാണ്. നമുക്ക് ഫുൾ എലാസ്റ്റിക് വരും, ഫ്രണ്ടിലൊരു ടൈ വരും, പിന്നെ സിബുണ്ട്, സൈഡിൽ രണ്ട് പോക്കറ്റുണ്ട്, ബാക്ക് സൈഡിൽ രണ്ട് പോക്കറ്റുണ്ട്, ഫ്രണ്ടിൽ രണ്ട് ഫ്ലാപ്പുള്ള രണ്ട് പോക്കറ്റുണ്ട്. താഴെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റിബായിട്ട് വരും, നമ്മളെ കാലിലും റിബായിട്ട് പിടിച്ചു കിടക്കുന്ന റേറ്റുമാണ്. ഇത് ഫുൾ എലാസ്റ്റിക്കാണ്, അത്യാവശ്യം സ്ട്രെച്ച് ചെയ്യുന്ന മെറ്റീരിയലാണ്. ഇതും അതേ കണക്ക്. ഇതിൻ്റെ സൈസ് വൈസ് വന്നിട്ടൊരു 28 മുതൽ ഒരു 36 വരെയാണ് ഇതിൻ്റെ അളവ് വരുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഒരു 3 കളറിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ₹549-ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. വെറും ₹549-ക്ക് അടിപൊളി ഡെനിം ജീൻസിൻ്റെ സൂപ്പർ ക്വാളിറ്റി ഐറ്റമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് കളർ. ഇതിൻ്റെ വന്നിട്ട് 28, 30, 32, 34, 36 ഈ അഞ്ചളവിലാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ കളർ ചാർട്ടുകൾ വരുന്നത്. ഇത് ഈ ഒരു കളറാണ് വരുന്നത്. അതിൻ്റെ സെക്കൻഡ് കളർ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ കാണിച്ച ഈ അളവ് വന്നിട്ട് 30 സൈസിലാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇത് 30 സൈസിൻ്റെ മെഷർമെൻ്റാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. അതിന് 32 എല്ലാം നമ്മൾ മൂത്ത് കാണിക്കേണ്ട കാര്യമില്ല. അതിന് 32, 37, 36 ആ അളവ് വരെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അതിൻ്റെ അടുത്ത ഒരു കളർ ഞാൻ കാണിച്ചു തരാം. സെക്കൻഡ് കളർ വന്നിട്ട് സൂപ്പർ, എല്ലാം നല്ല ഫാസ്റ്റായിട്ട് നമുക്കിവിടെ മൂവിങ് ആവുന്ന കളേഴ്സുകളാണ്. നമ്മൾ ഈ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഐറ്റമാണ്. നമ്മൾ വളരെ വില കുറച്ചാണ് ഈ ഐറ്റങ്ങളൊക്കെ കൊടുക്കുന്നത്. മെൻസ്വെയർ ഐറ്റം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് അറിയാൻ പറ്റും വേറുള്ള മെൻസ്വെയർ ഷോപ്പിലേക്ക് ഇതിൻ്റെ വില എത്രയാണെന്നുള്ള കാര്യം. നമ്മുടെ അടുത്ത് ഇതിന് ₹549-ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. സൂപ്പർ ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. ഇതൊരു ലൈറ്റ് ബ്ലൂ കളറാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ അതേ കണക്ക് തന്നെ ഒരു ടൈ വരുന്നുണ്ട്. ഫുള്ള് എലാസ്റ്റിക് പോലെ ഒരു സ്ട്രെച്ചബിൾ ആയിട്ട് വരുന്നുണ്ട്. അതേ കണക്ക് ഫ്രണ്ടിൽ രണ്ട് പോക്കറ്റ്. അത് ആദ്യം കാണിച്ച മോഡൽ വേറെ ഒരു മോഡലാണ്, ഇത് വേറൊരു മോഡലാണ്. രണ്ടും മോഡൽ വ്യത്യാസവും വരുന്നുണ്ട്. അതിനകത്താണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഒരു ഓപ്പൺ പോക്കറ്റാണ് വരുന്നത്. ഇതിനകത്താണെങ്കിൽ ഫ്രണ്ടിൽ വൺ സൈഡിൽ വന്നിട്ട് ഒരു സ്മോൾ പോക്കറ്റ് വരുന്നുണ്ട്. അതേ കണക്ക് തന്നെ ഒരു വലിയ പോക്കറ്റ് വരുന്നുണ്ട്. സൈഡിൽ സിംഗിൾ പോക്കറ്റ് വരുന്നുണ്ട്. ഇതേ കണക്ക് തന്നെ സൈഡ് പോക്കറ്റ്. ഈ ഒരു വ്യത്യാസം ഇതിനകത്ത് വരുന്നുണ്ട്. അല്ല വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, ബാക്കിയെല്ലാം ഒരേ കണക്ക് തന്നെയാണ്. ഇത് ഫുള്ള് വന്നിട്ട് ഒരു ലൈറ്റ് കളറാണ്. അതായത് നല്ല സൂപ്പർ കളറുകളാണ് കേട്ടോ. അതൊക്കെ നമുക്കിവിടെ കടയിൽ തന്നെ നല്ല രീതിയിൽ വിറ്റ് പോകുന്ന ഐറ്റങ്ങളാണ്. ഇതിൻ്റെ സെക്കൻഡ് കളർ വന്നിട്ട് ഇതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ₹549-ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അടുത്ത മൂന്നാമത്തെ ഒരു കളറും കൂടി ഉണ്ട് നമുക്ക്. ഐറ്റത്തിൻ്റെ തന്നെ മൂന്നാമത്തെ ഒരു കളറും കൂടി ഉണ്ട്. ഇത് നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ വേറെ ഒരു ഇച്ചിരി കളർ ഡിഫറൻസ് ആയിട്ടൊക്കെ വരുമെങ്കിലും ഇത് നിങ്ങൾക്ക് നേരിട്ട് കയ്യിലെത്തി കഴിയുമ്പോഴാണ് ഇത് കറക്റ്റ് നല്ല കളറുകളാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളറുകളാണ്. ഒരു ഡാർക്ക് ബ്ലൂ ആണ് ഞാൻ ഫസ്റ്റിലേ കാണിച്ചത്. ഇതൊരു അതിൻ്റെ കുറച്ചും കൂടി ഒരു മീഡിയം ബ്ലൂ ആണ്. ഇതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലൈറ്റ് ബ്ലൂ ആണ്. നല്ല ഒരു സ്കൈ ബ്ലൂ ടൈപ്പ് കുറച്ചുകൂടി ഡീപ്പായിട്ട് വരുന്ന ഒരു കളറാണ്. ഇതും ഇതിൻ്റെ തന്നെ വേറൊരു കളറാണ്. മൂന്നും മൂന്ന് ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. ഇതും ഏകദേശം ഇതേ മോഡൽ തന്നെ. ഇത് രണ്ടും സെയിം ഒരേ മോഡൽ തന്നെ. ഇതിൻ്റെ കളർ മാത്രം വ്യത്യാസമായിട്ട് വരും. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ₹549-ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കടയിൽ സ്റ്റോക്ക് ഉണ്ട്. ഷർട്ട് മാത്രമല്ല, ജീൻസ് പാൻറ്റും എല്ലാ ഐറ്റങ്ങളും നമ്മളെ കടയിൽ സ്റ്റോക്ക് ഉണ്ട്. കോട്ടൺ പാൻറ്റും എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു കളർ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതല്ല, നമ്മുടെ കടയിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഷോപ്പ് വന്നിട്ട് കൊല്ലം ഐത്തിൽ ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് ഈ RAGAM TEXTILE എന്ന് പറഞ്ഞ സ്ഥാപനം ഉള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.